ഇന്ന് സെപ്റ്റംബർ 8 അന്താരാഷ്ട്ര ഫിസിയോതെറാപ്പി ദിനം. കഠിനമായ രോഗബാധിതർക്കും വൈകല്യങ്ങളുള്ളവർക്കും പരിമിതികളെ മറികടക്കുന്നതിനുള്ള ഒരു മാർഗമാണ് ഫിസിയോതെറാപ്പി. സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ഫിസിയോതെറാപ്പിക്കായി ആയിരങ്ങൾ മുടക്കേണ്ടി വരുമ്പോൾ സൗജന്യമായി ഫിസിയോതെറാപ്പി ചികിത്സ നൽകി വരുന്ന ഒരു സ്ഥാപനമുണ്ട് വാണിയംകുളത്ത്. വാണിയംകുളം പാലിയേറ്റീവ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ തെറാപ്പി കേന്ദ്രത്തിന് കീഴിൽ ഇപ്പോൾ 100-ഓളം രോഗികളുണ്ട്. വാർത്ത കാണാം.
ഇക്കാണുന്നതാണ് വാണിയംകുളത്തെ സൗജന്യ ഫിസിയോതെറാപ്പി കേന്ദ്രം. കഴിഞ്ഞ 5 വർഷത്തോളമായി ജീവകാരുണ്യ സാന്ത്വന മേഖലകളിൽ ഇടപെടുന്ന വാണിയംകുളം പാലിയേറ്റീവ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്ന പാലിയേറ്റീവ് കൂട്ടായ്മ 6 മാസങ്ങൾക്ക് മുമ്പാണ് സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ 94 രോഗികളാണ് വാണിയംകുളം വല്ലപ്പുഴ റോഡിൽ പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രത്തിലെ സൗജന്യ തെറാപ്പി സേവനം ഉപയോഗപ്പെടുത്തുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖം പേറുന്നവർ, വാഹനാപകടങ്ങളിൽ പരിക്കുപറ്റി കിടപ്പിലായവർ, മരണത്തെ മുഖാമുഖം കണ്ട് ജീവിതത്തിലേക്ക് തിരികെ വന്നവർ, പക്ഷാഘാതം ബാധിച്ചവർ തുടങ്ങി പല രോഗബാധിതർക്ക് ഈ തെറാപ്പി കേന്ദ്രം സാന്ത്വനത്തിന്റെ നനവ് പടർത്തുകയാണ്.
പ്രിയമുള്ളവരെ, വിപിആർസിയുടെ കീഴിൽ തികച്ചും സൗജന്യമായി പ്രവർത്തിക്കുന്ന ഫിസിയോതെറാപ്പി സെൻ്ററാണിത്. ഇതിൽ 94 പേഷ്യൻസ് നിലനിൽക്കുന്നുണ്ട്. ദിവസേന 17-ൽ പരം രോഗികൾ ഫിസിയോതെറാപ്പി ക്ലിനിക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കിടപ്പ് രോഗികൾക്ക് തികച്ചും സൗജന്യമായി ഈ ഫിസിയോതെറാപ്പി സെൻ്റർ കൊണ്ടുപോകുന്നത് വിപിആർസിയുടെ വലിയൊരു പ്രവർത്തനത്തിൻ്റെ നാൾവഴികളുണ്ടായതാണ്. ഈ വിപിആർസിക്ക് വേണ്ടി ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഫിസിയോതെറാപ്പിസ്റ്റായ കരുണയുണ്ട്. കരുണ വളരെ ഏബിളായിട്ട് പേഷ്യൻസിനെ വളരെ സംതൃപ്തിയോടുകൂടി ചെയ്ത് ഈ ഫിസിയോതെറാപ്പി സെൻറ്റർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഫിസിയോതെറാപ്പി സെൻറ്റർ തുടങ്ങിയിട്ട് 6 മാസക്കാലം പിന്നിട്ടു. ഞങ്ങൾക്ക് ഇതുവരെയും കിട്ടിയ അതിനുള്ള സഹായ സഹകരണങ്ങൾ തുടർന്നും നൽകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആഴ്ചയിൽ ഒരിക്കൽ പാലിയേറ്റീവ് ക്ലിനിക്കിലെ കിടപ്പ് രോഗികൾക്കായി വീടുകളിൽ പോയി തെറാപ്പി ചെയ്യുന്ന സംവിധാനവും ചെയ്തു പോരുന്നുണ്ട്. പാലിയേറ്റീവ് പ്രവർത്തകർ തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സ്വകാര്യ ക്ലിനിക്കുകളിൽ ആയിരങ്ങൾ മുടക്കേണ്ട തെറാപ്പികൾ തീർത്തും സൗജന്യമായാണ് ഇവിടെ നൽകുന്നത്. സംഭാവന നൽകാൻ കഴിവുള്ളവർക്ക് ക്ലിനിക്കിലെ ഒരു മൂലയിൽ സ്ഥാപിച്ചിട്ടുള്ള സംഭാവന പെട്ടിയിൽ കയ്യിലുള്ള പണം നിക്ഷേപിക്കാം. ഇല്ലാത്തവർക്ക് പുഞ്ചിരിയോടെ മടങ്ങാം. ദിനം പ്രതി 17 മുതൽ 20 രോഗികൾക്ക് വരെയാണ് തെറാപ്പി നൽകി പോരുന്നത്.
വിപിആർസിയുടെ അണ്ടറിൽ ഫിസിയോതെറാപ്പിസ്റ്റായിട്ടാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്കുള്ളതെന്ന് വെച്ചാൽ ന്യൂറോ റീഹാബിലിറ്റേഷൻ ഉണ്ട്, പീഡിയാട്രിക് പേഷ്യൻസ് ഉണ്ട്, ജീരിയാട്രിക് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ പേഷ്യൻസും മാനേജ് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ortho related cases, post operative patients ഉണ്ട്. പിന്നെ വെച്ചാൽ ഫ്രോസൺ ഷോൾഡർ, അങ്ങനെ ഓരോ ഓർത്തോ പേഷ്യൻസും നമുക്ക് ഡെയിലി മാനേജ് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ടൈമിംഗ് എന്ന് പറയുന്നത് മോർണിംഗ് 8:30 ടു 1 ആണ് ഇപ്പോൾ ടൈമിംഗ് ഉള്ളത്. പിന്നെ ഓരോ പേഷ്യൻസിന് നമ്മളൊരു 45 മിനിറ്റ്സ് മാക്സിമം അങ്ങനെ മാനേജ് ചെയ്താണ് കൊണ്ടുപോകുന്നത്.
രോഗാതുരതയിൽ കിടപ്പിലായവർക്കും അപകടങ്ങളോ മറ്റോ അസുഖങ്ങളോ ബാധിച്ചവർക്കും ഏറെ ആശ്വാസമാണ് ഈ സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ. കണ്ടും കേട്ടും വിവരമറിഞ്ഞ് നിത്യേന നിരവധി രോഗികളാണ് ഇവിടേക്ക് ചികിത്സ തേടിയെത്തുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
Free modem installation. ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.